മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാൽ കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിന് പിന്നാലെ ആശുപത്രിയിൽ പ്രവേശിച്ചു. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്കാണ് മോഹൻലാലിനെ പ്രവേശിപ്പിച്ചത്. ആശുപത്രി അധികൃതർ തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടറായ ഡോക്ടർ ഗിരീഷ് കുമാറിന്റെ ചികിത്സയിലാണ് പ്രമുഖ നടൻ മോഹൻലാൽ ഇപ്പോൾ. കടുത്ത ശ്വാസതടസ്സവും പനിയെയും തുടർന്നാണ് മോഹൻലാലിനെ കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചത്. മോഹൻലാലിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം അഞ്ച് ദിവസത്തെ വിശ്രമമാണ് മോഹൻലാലിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ട് എന്നും സംശയമുണ്ട്. ധാരാളം ആളുകൾ കൂടുന്ന ഇടങ്ങളിലും പൊതുപരിപാടികളിലും ഫംഗ്ഷൻസുകളിലും താൽക്കാലികമായി പങ്കെടുക്കരുത് എന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ എത്രയും പെട്ടെന്ന് മോഹൻലാലിന് സുഖം പ്രാപിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. നിരവധി പേരാണ് മോഹൻലാലിന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. മലയാളത്തിന്റെ പ്രിയ നടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ ആരോഗ്യനില എത്രയും പെട്ടെന്ന് തന്നെ മെച്ചപ്പെടട്ടെ എന്നും പ്രാർത്ഥിക്കാം.